കണ്ടുപഴകിയ സർക്കാർ ആശുപത്രികളുടെ ദൃശ്യങ്ങളാവില്ല നിങ്ങൾക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിൽ വന്നാൽ കാണാനാവുക. സമീപകാലത്ത് ഈ ആശുപത്രിയിൽ നടന്നത് ശതകോടികളുടെ വികസന പ്രവർത്തനങ്ങൾ. ഇനി നടക്കാനിരിക്കുന്നത് അതിലേറെയും.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജനറൽ ആശുപത്രി എന്ന ഖ്യാതിയിലേക്ക് എറണാകുളം ജനറൽ ആശുപത്രി. സംസ്ഥാനത്ത് ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്ന ജനറൽ ആശുപത്രി, കോടികളുടെ മുടക്കിലെ ക്യാൻസർ സെന്റർ, സംസ്ഥാനത്തെ ജനറൽ ആശുപത്രികളിലെ ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റ്, കുട്ടികൾക്കായി പാർക്ക്, കോടികളുടെ മുടക്കിൽ ബേൺസ് ICU, മറ്റ് ICUകളുടെ എണ്ണം വർദ്ധിപ്പിക്കൽ, ഇങ്ങനെ നേട്ടങ്ങൾ ഓരോന്നായി കൈവരിച്ച് കേരളത്തിലെ ഏറ്റവും മികച്ച ജനറൽ ആശുപത്രികളുടെ പട്ടികയിൽ മുൻപന്തിയിലാണിപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രി. എണ്ണം പറഞ്ഞ പദ്ധതികൾ കോടികളുടെ മുടക്കിൽ ഇനിയും വരാനിരിക്കുന്നുമുണ്ട്. ആധുനിക സൗകര്യങ്ങളെല്ലാം സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളോട് കിടപിടിക്കും. രോഗികളുടെ വരവ് ഒരു വർഷം മുൻപ് ദിനം പ്രതി ശരാശരി 3000 പേർ എത്തിയിരുന്നത് 4500-ലേറെയായി ഉയർന്നു. ഡയാലിസിസ് യൂണിറ്റ് സാധാരണക്കാർക്ക് സാന്ത്വനമേകാൻ ഇന്ത്യക്ക് തന്നെ മാതൃകയായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആരംഭിച്ച ഡയാലിസിസ് ബ്ലോക്ക് ഇന്ന് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതിനോടകം 500-ലേറെ ബുക്കിംഗുകൾ ആയിക്കഴിഞ്ഞു. 54 ഡയാലിസിസ് മെഷീനുകൾ ദിവസം 200-ൽ പരം പേർക്ക് ചികിത്സ നൽകാം. ബേൺസ് യൂണിറ്റ് വ്യവസായ മേഖലകൾ ഏറെയുള്ള കൊച്ചിയിൽ പൊള്ളലുമായി ബന്ധപ്പെട്ട അടിയന്തര ചികിത്സയ്ക്ക് 1.75 കോടി രൂപ മുടക്കിൽ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ബേൺസ് യൂണിറ്റ് ആരംഭിച്ചു. NHM fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബേൺസ് യൂണിറ്റിൽ ICU ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ജില്ലയിലെ ആദ്യത്തെ സമഗ്ര ബേൺസ് യൂണിറ്റാണിത്. മൈനർ ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയാണ് യൂണിറ്റ്. കോടിയിലേറെ മുടക്കിൽ മോർച്ചറി. 1.5 കോടിയിലേറെ രൂപ മുടക്കിൽ ആശുപത്രിയിൽ പുതിയ മോർച്ചറി ഉടൻ പ്രവർത്തനം ആരംഭിക്കും. നിലവിലെ മോർച്ചറിയുടെ കാലപ്പഴക്കവും സൗകര്യക്കുറവും പരിഗണിച്ചാണിത്. സംസ്ഥാനത്തെ തന്നെ കൂടുതൽ സൗകര്യങ്ങളുള്ള മോർച്ചറിയാകും ഇവിടെ വരിക. ക്യാൻസർ ചികിത്സാ വിഭാഗം പ്രതിദിനം 300-ലേറെ പേരാണ് ഇപ്പോൾ ചികിത്സയ്ക്കെത്തുന്നത്. നിലവിൽ 100-ലേറെ പേർ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഒരു മാസം 5000-ത്തിലേറെ പേർ ക്യാൻസർ ചികിത്സ തേടുന്നു. അതിനൂതനമായ histopathology, tumour markers, Pap smear test, FNAC, FNAB എന്നിവയുൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പുതിയ CSSD വിഭാഗം, ലോണ്ടറി, STP, രാത്രി ഫാർമസി, കുട്ടികൾക്ക് പാർക്ക് എന്നിവയെല്ലാം കഴിഞ്ഞ 3 മാസത്തിനിടെ നിലവിൽ വന്നു. മെഡിക്കൽ ICU 15-ൽ നിന്ന് 32ആക്കിയും ന്യൂബോൺ ICU 15-ൽ നിന്ന് 22ആക്കിയും ഉയർന്നതും എമർജൻസി സന്ദർഭങ്ങളിൽ രോഗികളെ തരംതിരിച്ച് അതിവേഗ പരിഗണനാക്രമത്തിലാക്കിയതും നേട്ടങ്ങളാണ്. കാർഡിയോ തൊറാസിക് ശസ്ത്രക്രിയകൾ ആഴ്ചയിൽ 3 എണ്ണമായിരുന്നത് 6 എണ്ണമാക്കി. തിരുവനന്തപുരം ജനറൽ ആശുപത്രി കഴിഞ്ഞാൽ 2 കാത്ത് ലാബുകളുള്ള ഏക സർക്കാർ ആശുപത്രിയാണിത്. 20 മുതൽ 30 വരെ ആൻജിയോപ്ലാസ്റ്റിയാണ് ഇപ്പോൾ നടക്കുന്നത്. 24 മണിക്കൂറും ആൻജിയോപ്ലാസ്റ്റിയുടെ സൗകര്യവുമുണ്ട്. ന്യൂറോ ശസ്ത്രക്രിയ വീണ്ടും തുടങ്ങി. ഈ വിഭാഗത്തിൽ മാസം 10 മുതൽ 15 ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന് കീഴിലെ ഹെൽത്ത് സർവീസിനു കീഴിൽ എറണാകുളം ജനറൽ ആശുപത്രിയിൽ മാത്രമാണ് കുട്ടികളുടെ ശസ്ത്രക്രിയാ വിഭാഗമുള്ളത്. പ്രതിമാസം 20 ശസ്ത്രക്രിയകളാണ് നടക്കുന്നത്. 73 ലക്ഷം രൂപ മുടക്കിൽ ലേബർ റൂമും 1.9 കോടി മുടക്കിൽ OPയും 70 ലക്ഷത്തിലേറെ മുടക്കിൽ പഴയ കാത്ത് ലാബും നവീകരിച്ചു. കോടികളുടെ IP block വരും. 6 ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ 74 കോടി മുടക്കിൽ നിർമ്മിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് പുറമെ 73 കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്ന് ചെലവാക്കി പുതിയ IP ബ്ലോക്കാണ് ഇനി വരാനുള്ളത്. ഇതോടെ ആശുപത്രിയുടെ മുഖച്ഛായ തന്നെ മാറും. 8 നിലകളിലുള്ള പുതിയ IP ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. 16,000 ചതുരശ്ര അടിയാണ് ഒരു നില. 700 ബെഡുകളാകും.
ജനറൽ ആശുപത്രി എറണാകുളം സർക്കാരിൻ്റെ നേരിട്ടുള്ള ആരോഗ്യവകുപ്പിൻ്റെ നേരിട്ടുള്ള ഭരണ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ്. LSCDയുമായിട്ട് അറ്റാച്ച്ഡ് അല്ല ഇതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ. പക്ഷേ എന്നാൽ പോലും ഇത് അറിയപ്പെട്ടിരുന്നത് ആദ്യമായിട്ട് NABH അംഗീകാരം നേടിയ പൊതുമേഖലയിലുള്ള ആശുപത്രി, സർക്കാർ മേഖല ആശുപത്രി എന്നുള്ള ഇതിൻ്റെ ഖ്യാതി ആദ്യമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത് എറണാകുളം ജനറൽ ആശുപത്രി അത്തരത്തിലാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നിരവധി പുരസ്കാരങ്ങൾ അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായി. നൂതനമായ ഒരുപാട് ഒരുപാട് ആരോഗ്യരംഗത്തെ ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിച്ചൊരു ആശുപത്രിയാണ്, അല്ലെങ്കിൽ ഈറ്റില്ലമായ ഒരു ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് വലിയ തോതിലുള്ള പേഷ്യൻറ്റിൻ്റെ ആശ്രയത്വം, ഈ ആശുപത്രിയിലുള്ള ആശ്രയത്വം വ്യക്തമാകുന്ന ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചും ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും ഒരുപാട് ഉത്തരവാദിത്തങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ജനങ്ങളുടെ ആവശ്യങ്ങൾ അനവധിയാണ്, നിരവധിയാണ്. അതനുസരിച്ച് സ്ഥാപനം വളർത്തിയെടുക്കേണ്ടതുണ്ട്.
സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടന്നതിന് സമാനമായ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ. അതിന്റെ ഗുണം അവിടങ്ങളിൽ ചികിത്സയ്ക്കെത്തുന്ന ജനങ്ങൾക്ക് ലഭിക്കട്ടെ. എറണാകുളം ജനറൽ ആശുപത്രി ഒരു മാതൃകയായി മാറട്ടെ. ക്യാമറാമാൻ ജോഷ്വാൻ മനുവിനൊപ്പം അരുൺ പ്രസന്നൻ, KeralaKaumudi.